ദൈവ തിരുനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട ദൈവമക്കളെ, ഈ നല്ല രാത്രിയുടെ യാമത്തിനായി നമുക്ക് ദൈവത്തെ സ്തുതിക്കാം. കഴിഞ്ഞ എപ്പിസോഡിൽ ദൈവമക്കളുമായി സംസാരിച്ചത് 107-ാം സങ്കീർത്തനം ഒന്നാം വാക്യത്തിൽ തുടർച്ചയായി ബാക്കി ഭാഗം എടുക്കുകയാണ്. അവിടെ കൊടുത്തിട്ടുള്ളത്, യഹോവയ്ക്ക് സ്തോത്രം പാടുക, അവൻ നല്ലവനാണ്, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. ഒരു വലിയ പ്രസ്താവനയുടെ പുറകിലുണ്ടായിരുന്ന പശ്ചാത്തലം സങ്കീർത്തനക്കാരനെ അതിനെ പ്രേരിപ്പിച്ചത് എന്താണ്? നമുക്ക് പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ, നമ്മുടെ ചിന്തയിലേക്ക് വരുമ്പോൾ, ദൈവത്തെ എന്തിനാണ് സ്തോത്രം ചെയ്യുന്നത്? ദൈവത്തിന് എന്തുകൊണ്ടാണ് മഹത്വം പാടേണ്ടത്? വളരെ ശാന്തമായി ചിന്തിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയും. ഞാൻ കഴിഞ്ഞ എപ്പിസോഡിൽ പറഞ്ഞു, ഒന്ന്, അവൻ പാറയെ ജലതടാകമാക്കി മാറ്റി. അർത്ഥം, ഇല്ലായ്മയിൽ നിന്ന് അല്പത്തെ അധികമാക്കി തന്ന ദൈവത്തെ മഹത്വപ്പെടുത്തണം എന്ന് നമ്മൾ പഠിച്ചു. രണ്ടാമതായി നമ്മൾ പഠിച്ചത്, അസാധ്യമായ കാര്യത്തെ മച്ചി എന്ന് വിളിക്കുന്നവൾക്ക് ഇത് 6-ാം മാസമാണ് എന്ന് നാം വായിക്കുകയുണ്ടായി. സ്നേഹിതന്മാരെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, അസാധ്യമായതിനെ സാധ്യമാക്കി തരുന്ന ദൈവത്തെ നമുക്ക് മഹത്വപ്പെടുത്താം, ദൈവത്തെ നമുക്ക് സ്തുതിക്കാം. തുടർന്ന് വീണ്ടും നമുക്ക് ചിന്തയിലേക്ക് വരുമ്പോൾ കാണുന്നത് 146-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യത്തിൽ, അവൻ കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുന്ന ദൈവമാകയാൽ അവന് സ്തോത്രം പറയണം. യഥാർത്ഥത്തിൽ കാഴ്ചയില്ലാത്ത കുരുടന്മാർക്ക് കാഴ്ച കൊടുക്കുക, രണ്ടർത്ഥമാണ് അതിനുള്ളത്. ഒന്ന്, ആശ്ചര്യമായി വ്യർത്ഥമായി ദൈവത്തോട് കർത്താവിനോട് പ്രാർത്ഥിച്ചു, ആ കുരുടന് സ്വർഗത്തിലെ ദൈവം കാഴ്ച കൊടുത്തതായി നമുക്കറിയാൻ പറ്റും. അത് ആശ്ചര്യമായി ശരിയാണ്. എന്നാൽ അതിൻ്റെ ആത്മീയമായി ചിന്തിക്കുമ്പോൾ ഇന്ന് കാഴ്ചയുള്ള ഒത്തിരി കുരുടന്മാരുണ്ട്. അതുകൊണ്ടാണ് ഒരിക്കൽ യേശു പറഞ്ഞത്, നീ ജീവൻ ഉള്ളവനാണ്, അഥവാ നീ ജീവിക്കുന്നു എങ്കിലും നീ മരിച്ചവനാണ് എന്നവിടെ കാണുന്നുണ്ട്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ജീവനുണ്ടെങ്കിലും മരിച്ച ഒരവസ്ഥ. തിന്നാനും ഓടാനും ചാടാനും ഒക്കെ അവന് സാധിച്ചെന്ന് വരാം. എന്നാൽ അവൻ ആത്മീയമായി മരണപ്പെട്ടവനാണ്. അവന് ആത്മീയമായ യാതൊരു ജീവനുമില്ല. എന്നതുപോലെ തന്നെ കണ്ണുണ്ട്, പക്ഷേ കാഴ്ച കുറവാണ്. കണ്ണുണ്ടായിട്ടും കാണാൻ കഴിയാത്ത ഒത്തിരി ആളുകൾ ലോകത്തിൽ ജീവിച്ചിരിക്കുന്നുണ്ട്. ഹൃദയ മനസ്സാക്ഷിയില്ലാത്ത, അലിവില്ലാത്ത, ഒരു സിമ്പതിയില്ലാത്ത, ജീവിതത്തിൽ വിട്ടുവീഴ്ചയില്ലാത്ത, ചെയ്യേണ്ടത് ചെയ്യാൻ സാധിക്കാത്ത, കാഴ്ചപ്പാട് വളരെ അപകടത്തിൽ കിടക്കുന്ന ഒത്തിരി പേരുണ്ട്. അവർക്ക് കാഴ്ച കൊടുക്കാൻ ദൈവവചനത്തിന് മാത്രമേ സാധ്യമാകത്തുള്ളൂ. യേശുക്രിസ്തുവിൻ്റെ വചനം വിശ്വസിച്ച് കർത്താവിനെ രക്ഷിതാവായി കാണുമ്പോഴാണ് യഥാർത്ഥത്തിൽ അവൻ്റെ കാഴ്ചപ്പാട് നേരെയാകുന്നത്. കുരുടൻ്റെ മേൽ കർത്താവ് മണ്ണ് കുഴച്ച് കണ്ണിൽ തേച്ചിട്ട് അവനോട് ചോദിച്ചല്ലോ, നീ നോക്കുക. അവൻ നോക്കി. നീ കാണുന്നുവോ? ഉവ്വ്. നീ എന്താണ് കാണുന്നത്? ഞാൻ മനുഷ്യനെ കാണുന്നുണ്ട്. അടുത്ത ചോദ്യം കർത്താവ് ചോദിച്ചു, മനുഷ്യൻ എങ്ങനെ ഇരിക്കുന്നു? മനുഷ്യൻ മരങ്ങളെ പോലെ ഇരിക്കുന്നു. പ്രിയപ്പെട്ട ദൈവമക്കളെ, കണ്ടു എങ്കിലും ആ കാഴ്ചപ്പാട് നല്ലതല്ല. ഒരിക്കൽ പോലും മനുഷ്യൻ മരങ്ങളെ പോലെയല്ല. മനുഷ്യനെ മനുഷ്യനായി കാണാൻ കഴിയാത്തവന് യഥാർത്ഥ കാഴ്ചപ്പാടില്ലെന്ന് നിങ്ങളറിയണം. അമ്മയെ അമ്മയായി കാണാൻ കഴിയാത്തവന് യഥാർത്ഥ കാഴ്ചപ്പാടില്ലെന്ന് നിങ്ങളറിയണം. അപ്പനെ അപ്പനായി കാണാൻ കഴിയാത്തവന് യഥാർത്ഥ കാഴ്ചപ്പാടില്ലെന്ന് നിങ്ങളറിയണം. ഭാര്യയെ ഭാര്യയായി കാണാൻ കഴിയണം. ഭർത്താവിനെ ഭർത്താവായി കാണാൻ കഴിയണം. ദൈവവചനത്തെ ദൈവവചനമായി കാണാൻ കഴിയണം. അല്ലാത്ത കാഴ്ചപ്പാടെല്ലാം തെറ്റായ കാഴ്ചപ്പാടാണ്. അതുകൊണ്ട് തന്നെയാണ് ഇന്ന് ഈ ലോകത്തിൽ സംഭവിക്കാൻ പാടില്ലാത്തത് പലതും സംഭവിക്കുകയും നമുക്ക് ഹൃദയത്തിൽ വേദനയുണ്ടാകുന്ന വനിഷ്ഠമായ സംഭവങ്ങൾ നടക്കുന്നത് ഈ കാഴ്ചയുടെ കുറവാണ്, കാഴ്ചപ്പാടിൻ്റെ ബലഹീനതയാണ്, കുരുടന്മാരുടെ അന്ധതയാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇവിടെ യേശു ചോദിച്ചു, കാണുന്നത് എന്താണ്? മനുഷ്യനെ. എങ്ങനെയുണ്ട് മനുഷ്യൻ? മരങ്ങളെപ്പോലെ. ഉള്ളത് ഉള്ളതുപോലെ കാണാൻ കഴിയാത്ത ഒരു ജീവിതശൈലിയാണ് ഇന്ന്. അതുകൊണ്ടാണ് നാം വായിക്കുന്ന എത്രയോ അനിഷ്ട സംഭവങ്ങൾ, ചെയ്യാൻ പാടില്ലാത്തതും എങ്ങനെ ആകാൻ പാടില്ലാത്തതും ഒക്കെയായ അന്തരീക്ഷത്തിൽ ആകുന്നത് നാം വായിച്ചു കേൾക്കുകയാണ്. എന്താ കാര്യം? കാഴ്ചപ്പാട് ശരിയല്ല, ദർശനം ശരിയല്ല, സത്യമായി സത്യമായി കാണാൻ സാധിക്കുന്നില്ല, യഥാർത്ഥ ബോധ്യം നമുക്ക് ലഭിക്കുന്നില്ല. മനുഷ്യനെ മരങ്ങളായി കണ്ടു.
മരത്തിൻ്റെ പ്രത്യേകത എന്താണ്? നമുക്ക് വേണമെങ്കിൽ ഒരു മരത്തിൻ്റെ കമ്പ് വെട്ടിക്കളയാം, നമുക്ക് വേണമെങ്കിൽ ഒരു മരത്തിൻ്റെ തലഭാഗം വെട്ടിക്കളയാം, അതിനെ ഒന്ന് ചീന്താം, അതിന് വലിയ ശിക്ഷയൊന്നുമില്ല. അപ്പോൾ അതുപോലെ മനുഷ്യനെ ഉപദ്രവിക്കാം എന്ന് വിചാരിച്ചു പോവുകയാണ്. കാരണം മരത്തോട് ചെയ്യുന്നത് മനുഷ്യനോട് ചെയ്യുന്നവനാണ് അന്ധൻ. മറക്കാതിരിക്കുക, മരത്തോട് ചെയ്യുന്നത് മനുഷ്യനോട് ചെയ്തുകൂടാ, മരത്തെപ്പോലെ മനുഷ്യനെ കണ്ടുകൂടാ. അനുഗ്രഹിക്കപ്പെട്ടവരെ മനുഷ്യനെ മനുഷ്യനായി കാണണം, ഉള്ളത് ഉള്ളതുപോലെ കാണണം. അങ്ങനെയുള്ളതായിരിക്കുന്ന കാഴ്ചപ്പാടാണ് ദൈവമക്കൾക്ക് ആവശ്യം. അപ്പോൾ യഹോവയായ ദൈവം തൻ്റെ വചനം നിമിത്തം, തൻ്റെ പുത്രൻ നിമിത്തം കാഴ്ചപ്പാട് കൊടുക്കുന്നു. മനുഷ്യനെ മനുഷ്യനാക്കി മാറ്റാൻ ദൈവം തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിലേക്ക് അയച്ചു. അതുകൊണ്ട് അവന് സ്തോത്രം പറയണം, അവന് നന്ദി രേഖപ്പെടുത്തണം. തൻ്റെ ഏകജാതനായ പുത്രനെ ലോകത്തിന് നൽകാൻ തക്കവണ്ണം ആ ദൈവ വചനം പറയുന്നു, ലോകത്തിന് വേണ്ടി അവനെ തകർക്കാൻ പോലും മനസ്സ് വന്ന സ്വർഗത്തിലെ ദൈവം നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു സമ്പന്നനായിരുന്നിട്ടും അവൻ്റെ ദാരിദ്ര്യത്താൽ നമ്മൾ സമ്പന്നനാകേണ്ടതിന് നമ്മൾ നിമിത്തം അവൻ ദരിദ്രനായി തീർന്നിരിക്കുന്നു. നമുക്ക് നല്ല കാഴ്ചപ്പാട് കിട്ടാൻ, നാം നിത്യത മനസ്സിലാക്കാൻ, നാം ദൈവത്തെ തിരിച്ചറിയാൻ, നാം ദൈവത്തിൻ്റെ മക്കളായി തീരാൻ, പുഴുവും തീയും കത്തുന്ന പൊയ്കയിൽ നിന്ന് വിടുതൽ ലഭിക്കാൻ, യഥാർത്ഥ കാഴ്ചപ്പാട് ലഭിക്കാൻ, ദൈവത്തെ കാണാൻ, ഒരു വലിയ അന്ധതയിൽ നിന്ന് നീക്കാൻ ഇറങ്ങി വന്ന ദൈവത്തെ സ്തോത്രം പാടണം. യെശയ്യാവിൻ്റെ പുസ്തകം 6-ാം അധ്യായം വായിക്കുമ്പോൾ അവിടെ നമുക്ക് കാണാനായിട്ട് സാധിക്കും, ഉസ്യാവ് രാജാവ് മരിച്ചയാണ്ടിൽ കർത്താവ് ഉയർന്നും പൊങ്ങിയുമിരിക്കുന്ന സിംഹാസനത്തിലിരിക്കുന്നത് ഞാൻ കണ്ടു എന്നാണ് യെശയ്യാവ് പറയുന്നത്. ഉസ്യാവ് രാജാവ് തൻ്റെ കണ്ണിൽപ്പെട്ടതുകൊണ്ട്, തൻ്റെ കണ്ണിൽ കുടുങ്ങിക്കിടക്കുന്നതുകൊണ്ട് തനിക്ക് സ്വർഗത്തിലെ ദൈവത്തിൻ്റെ സിംഹാസനത്തിലിരിക്കുന്ന ദൈവത്തെ കാണാൻ സാധ്യമായിരുന്നില്ല. അധികാരവും പദവിയും പണവും പ്രതാപവും നമ്മുടെ കണ്ണിൽപ്പെട്ട് കിടക്കുന്നതുകൊണ്ട് നമുക്ക് സത്യത്തിൽ ദൈവത്തെ കാണാൻ കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ ലോകത്തിൻ്റെ ഇമ്പങ്ങൾ, ലോകത്തിൻ്റെ ജഡമോഹങ്ങൾ, ജഡത്തിൻ്റെ പ്രവൃത്തികളായ ദുർനടപ്പ്, അശുദ്ധി, ദുഷ്കാമം, വിഗ്രഹാരാധന, ആഭിചാരം, പക, പിണക്കം, ജാരശങ്ക, ക്രോധം, ശാഠ്യം, ദ്വന്ദ്വപക്ഷം, ഭിന്നത, അസൂയ, മദ്യപാനം, വെറുക്കുത്ത് തുടങ്ങിയ ഉസ്യാവ് രാജാക്കന്മാർ നമ്മുടെ കണ്ണിനെ അന്ധമാക്കിയിരിക്കുന്നു.
അത് ഇല്ലാതാകുമ്പോഴാണ്, അത് മരിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ കാഴ്ചപ്പാട് ലഭിക്കുന്നത്. ആ വ്യക്തമായൊരു കാഴ്ചപ്പാടുണ്ട്. ഉസ്യാവ് രാജാവ് മരിക്കുന്നത് വരെ യെശയ്യാവ് അന്ധനായിരുന്നു എന്നുള്ളതാണ് സത്യം. എന്നാൽ ഉസ്യാവ് രാജാവ് മരിച്ചു കഴിഞ്ഞപ്പോൾ കർത്താവ് ഉയർന്നും പൊങ്ങിയുമിരിക്കുന്ന സിംഹാസനത്തിൽ ഇരിക്കുന്നത് ഞാൻ കണ്ടു. Till then I couldn't see. അതുവരെ എനിക്ക് കാണാൻ സാധിച്ചില്ല. സ്നേഹിതന്മാരെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, ലോകത്തിൻ്റെ ഇമ്പങ്ങളും ലോകത്തിൻ്റെ ജഡമോഹങ്ങളും ലോകത്തിൻ്റെ പ്രതാപങ്ങളും സ്ഥാനമാനങ്ങളോടുള്ള പറ്റുമാനവും മദ്യവും മയക്കുമരുന്നിനോടുള്ള ആസക്തിയും നിനക്ക് ജീവിതത്തിൽ ഉള്ളിടത്തോളം കാലം നമ്മുടെ കണ്ണിന് കാഴ്ച നഷ്ടപ്പെട്ട് ദീർഘവീക്ഷണം നഷ്ടപ്പെട്ട് നാം അന്ധന്മാരായിരിക്കുകയാണ്. ഈ സമയത്താണ് അയ്യോ ഞാൻ നശിച്ചു, ഞാൻ ശുദ്ധിയില്ലാത്ത മനുഷ്യൻ, ശുദ്ധിയില്ലാത്ത അധരമുള്ള മനുഷ്യര് വസിക്കുന്നിടത്ത് വസിക്കുന്ന ഒരു പാപിയാണ് ഞാനെന്ന് യെശയ്യാവ് പൊട്ടിക്കരഞ്ഞു. ഓർക്കുക, ഉസ്യാവ് രാജാവ് മരിക്കുമ്പോൾ, ജഡമോഹങ്ങളോട് വിട പറയുമ്പോൾ മാത്രമേ നിനക്ക് പശ്ചാത്തപിക്കാൻ കഴിയത്തുള്ളൂ. അപ്പോൾ മാത്രമേ നിനക്ക് കുറ്റബോധം വരികയുള്ളൂ. നീ ലോകത്തിൽ കെട്ടിപ്പിടിച്ചിരുന്നാൽ, ലോകത്തിൻ്റെ പണത്തെയും ലോകത്തിൻ്റെ പ്രശസ്തിയെയും നീ ആധാരമാക്കിയിരുന്നാൽ നിനക്കൊരിക്കലും കുറ്റബോധം വരത്തില്ല, പശ്ചാത്താപം വരത്തില്ല, നിന്റെ ലംഘനത്തെക്കുറിച്ച് നിനക്കൊരു ബോധ്യം വരത്തില്ല. തൻ്റെ ലംഘനത്തെ മറയ്ക്കുന്നവന് ശുഭം വരികയില്ല. ഏറ്റുപറഞ്ഞ് ഉപേക്ഷിക്കുന്നവന് കരുണ ലഭിക്കും. കരുണ ലഭിക്കണം, കരുണ ലഭിക്കണം. ദൈവമക്കളെ, നമ്മുടെ ലംഘനങ്ങളെ ഉപേക്ഷിക്കണം, ഉപേക്ഷിക്കപ്പെടണം. അങ്ങനെ ഉപേക്ഷിക്കപ്പെട്ട് കഴിഞ്ഞപ്പോൾ അവൻ ദൈവത്തോട് തൻ്റെ ജീവിതത്തിലെ വീഴ്ചയെക്കുറിച്ച് പറഞ്ഞു. അതുതന്നെയാണ് ദാവീദ് പറഞ്ഞത്, പാപത്തിൽ എൻ്റെ അമ്മ എന്നെ ഗർഭം ധരിച്ചു, പാപത്തിലാണ് ഞാൻ ഉത്ഭവിച്ചത്, ഞാനും നിനക്ക് വിരോധമായി പാപം ചെയ്തു. അപ്പോൾ അവൻ്റെ ജീവിതത്തിലെ വീഴ്ചകൾ ദാവീദ് ഏറ്റു പറഞ്ഞു. അവൻ്റെ ജീവിതത്തിലെ ഭാരങ്ങൾ ദാവീദ് ഏറ്റു പറഞ്ഞു. നിൻ്റെ സ്വഭാവം കൊണ്ട് എന്നെ ഒന്ന് തളിക്കട്ടെ, ഞാനൊന്ന് വെളുപ്പാകപ്പെടും, ഉറച്ച മഞ്ഞിനേക്കാൾ ഞാൻ നന്മയാകും, നിൻ്റെ ആനന്ദവും സന്തോഷവും കൊണ്ട് എന്നെ ഒന്ന് നിറയ്ക്കണം, ഞാൻ അതിക്രമക്കാരെ നിൻ്റെ വഴി പഠിപ്പിക്കാൻ പോയിക്കൊള്ളാം. അന്ധത മാറുമ്പോൾ സുവിശേഷം അറിയിക്കണം. അന്ധത മാറാത്തവന് സുവിശേഷം അറിയിക്കാൻ സാധ്യമല്ല. ജഡമോഹത്തിൽ സുവിശേഷത്തോട് ബന്ധപ്പെടാൻ പറ്റുകയില്ല. പ്രിയപ്പെട്ടവരെ, ജീവിതത്തിലെ കുറവുകൾ ഏറ്റുപറഞ്ഞുപേക്ഷിച്ച് സത്യവചനത്തോട് അടുത്ത് ചെല്ലണം. സത്യവചനത്തെ സംസാരിക്കണം. ദൈവവചനത്തെ പ്രഘോഷിപ്പിക്കണം. സുവിശേഷം അറിയിക്കണം.
ഇവിടെ യെശയ്യാവ് പൊട്ടിക്കരഞ്ഞു. അപ്പോൾ വായിക്കുന്നത്, സാറാഫുകളിൽ ഒരുത്തൻ ഒരു തീക്കട്ട കൊണ്ടുവന്ന് അവൻ്റെ വായിൽ തൊടുവിക്കുകയാണ്. ഇത് നിന്റെ അധരത്തിൽ തൊട്ടതിനാൽ ഇന്ന് നിനക്ക് ശുദ്ധം വന്നിരിക്കുന്നു. മാനസാന്തരപ്പെട്ട ഏത് വ്യക്തിയും, യേശു ക്രിസ്തുവിൻ്റെ ശരീരരക്തങ്ങൾ അനുഭവിക്കുന്ന ഏത് വ്യക്തിക്കും സൗഖ്യം വരുന്നു, ശുദ്ധം വരുന്നു, ജീവിതത്തിൽ സമാധാനം കൊടുക്കുന്നു. ദൈവവചനം ഹൃദയത്തിൽ ഉൾക്കൊള്ളണം. ദൈവവചനം ഹൃദയത്തിൽ പേരണം. സത്യവചനത്തിലേക്ക് അടുത്ത് ചെല്ലണം. സത്യസുവിശേഷം അറിയണം. മറ്റൊരുത്തിലും രക്ഷ ഇല്ല. നാം രക്ഷിക്കപ്പെടാൻ ആകാശത്തിൻ്റെ കീഴിൽ ഭൂമിയിൽ മനുഷ്യരുടെ ഇടയിൽ നൽകപ്പെട്ട മറ്റൊരു നാമമില്ലെന്നുള്ള സത്യവചനം ഹൃദയത്തിൽ പേറുമ്പോൾ നിന്റെ കണ്ണു തെളിയും, നിനക്ക് സമാധാനം കിട്ടും, നിനക്ക് സ്വസ്ഥത ലഭിക്കും, നിനക്ക് സന്തോഷത്തോടെ പോകാൻ കഴിയും. ഇവിടെ തീക്കട്ട തൊട്ടപ്പോൾ യെശയ്യാവിന് ശുദ്ധം വന്നു. അവന് ജീവിതത്തിൽ കാഴ്ചപ്പാടുണ്ടായി. നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, ദൈവത്തിന് സ്തോത്രം പറയാം. ഇത് നമ്മളുടെയും അനുഭവമായിരിക്കണം. കർത്താവേ, ഏതെല്ലാം വിധത്തിൽ മ്ലേച്ഛതയിൽ ഞാൻ പെട്ടുപോയി, ഏതെല്ലാം ഏതെല്ലാം ഉസ്യാവ് രാജാക്കന്മാർ എന്നിൽ സ്വാധീനം ചെലുത്തി, ഈ ഉസ്യാവ് രാജാവിനെ യഥാർത്ഥമായി ഒന്നില്ലാതാക്കണമേ, എൻ്റെ ജീവിതത്തിലൊരു വ്യത്യാസം വരുത്തണമേ, എൻ്റെ കർത്താവേ, നിൻ്റെ വചനം എൻ്റെ ഹൃദയത്തിലൊന്ന് തരണമേ, നിൻ്റെ സോപ്പ കൊണ്ട് എന്നെ ഒന്ന് തളിക്കണേ, ഞാനൊന്ന് വെടുപ്പാകട്ടെ, എനിക്ക് ഉറച്ച മഞ്ഞിനേക്കാൾ വെണ്മയാകണമെന്ന് ആഗ്രഹമുണ്ട്, കൊതിയുണ്ട്, നിൻ്റെ നാമത്തിൽ അതിക്രമക്കാരെ വഴി പഠിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹമുണ്ട്, എന്നെ ഒന്ന് ശുദ്ധീകരിക്കുക, എന്നെ ശുദ്ധീകരിക്കാതെ ഞാൻ വഴി പഠിപ്പിക്കാൻ പോയാൽ അവർ നിങ്ങളിലേക്ക് തിരികെയില്ല. ഇന്ന് പലരും വഴി പഠിപ്പിക്കാൻ പോകുന്നുണ്ട്, പക്ഷേ യേശു ക്രിസ്തുവിലേക്ക് ജനം തിരിയുന്നില്ല. എന്താ കാരണം? വഴി പഠിപ്പിക്കുന്നവൻ്റെ ജീവിതത്തിലുള്ള വീഴ്ച, അവൻ്റെ അശുദ്ധി, ദൈവത്തിലേക്ക് തിരിയാൻ സാധിക്കുന്നില്ല പലർക്കും. ഞാൻ പറഞ്ഞു വന്നത്, യെശയ്യാവ് അവൻ്റെ കണ്ണിന് കാഴ്ച കിട്ടി, അവൻ ദൈവത്തെ മഹത്വപ്പെടുത്തി. തൊട്ടു താഴെ ദൈവം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്, ഞാൻ ആരെ അയക്കേണ്ടു, ആർ നമുക്ക് വേണ്ടി പോകും? യെശയ്യാവ് പറയുന്നുണ്ടല്ലോ, അടിയൻ ഇതാ, അടിയനെ അയക്കണം. വിശാലമായ ഹൃദയത്തിൻ്റെ ഉടമയായി തീരണം. വിശാലമായ ഹൃദയത്തിൻ്റെ ഉടമയായി തീരുമ്പോൾ ദൈവം അനുഗ്രഹിക്കും. പ്രിയപ്പെട്ട ദൈവമക്കളെ, ഇടുങ്ങിയ മനസ്സ് മാറണം, അപ്പോൾ ദൈവം നമ്മെ അനുഗ്രഹിക്കും. അതാണ് കുരുടന് കാഴ്ച കൊടുത്ത ദൈവത്തിനായി സ്തോത്രം. അന്ധതയിൽ നിന്നും സന്തോഷത്തിലേക്ക് മാറ്റണം. തമസോ മാ ജ്യോതിർഗമ എന്ന് പറയുന്നത് അതുകൊണ്ടാണ്. ഇരുട്ടിൽ നിന്നും വെളിച്ചത്തിലേക്ക് പോകണം.
ഇന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ നിന്ന് അടുത്ത കാര്യം പറയട്ടെ. കുരുടന്മാർക്ക് കാഴ്ച കൊടുത്ത ദൈവത്തിനായി സ്തോത്രം. രണ്ടാമതായി നാം വായിക്കുന്നത് മത്തായിയുടെ സുവിശേഷം 5:45, നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും മേൽ ദൈവം മഴ പെയ്യിക്കുന്നു. ആ ദൈവത്തിന് സ്തോത്രം പറയണം. അവൻ നല്ലവനാണ്, അവൻ്റെ ദയ എന്നേക്കും ഉള്ളത്. എന്തുകൊണ്ട് ദൈവത്തിന് സ്തോത്രം പാടണം? നമ്മൾ ആദ്യം പഠിച്ചു, അല്പത്തെ അധികമാക്കി തന്ന ദൈവത്തിന് സ്തോത്രം. 114-ാം സങ്കീർത്തനം 8-ാമത്തെ വാക്യം. പാറയെ ജലതടാകമാക്കി മാറ്റിയ ദൈവത്തിന് സ്തോത്രം. വീണ്ടും നാം പഠിക്കുകയായിരുന്നു, അസാധ്യമായ കാര്യത്തെ സാധ്യമാക്കിയ ദൈവത്തിന് സ്തോത്രം പറയുക. അവൻ നല്ല ദൈവമാണ്, അവൻ്റെ ദയ എന്നേക്കുമുള്ളതാണ്. വീണ്ടും നമ്മൾ ഇവിടെ പഠിച്ചു വന്നത്, കുരുടന് കാഴ്ച കൊടുത്തവൻ ഇടുങ്ങിയ ഹൃദയത്തെ വിശാല ഹൃദയമാക്കി മാറ്റുക, സ്വാർത്ഥതയെ നിസ്വാർത്ഥമാക്കി മാറ്റുക, കോപിഷ്ഠനെ ദയാലുവാക്കി മാറ്റുക. ഇതാണ് ദൈവത്തിൻ്റെ പദ്ധതി. അതുകൊണ്ട് തന്നെയാണ് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിൽ വിളിച്ചു പറഞ്ഞത്, വരുവിൻ നമുക്ക് തമ്മിൽ വാദിക്കാം, നിന്റെ പാപം എത്ര കടുംചുവപ്പായിരുന്നാലും ഹിമം പോലെ വെളുപ്പിക്കും, രക്താംബരം പോലെ ചുവന്നിരുന്നാലും പഞ്ഞി പോലെയാക്കും. വ്യത്യസ്തമാകാം. കുരുടൻ്റെ ജീവിതശൈലിയിൽ നിന്ന് വ്യത്യസ്തമാണ്. ചുവപ്പ് ഉള്ള പാപി, പാപം കൊണ്ട് ജീവിതം ചുവന്ന്, പാപം കൊണ്ട് ജീവിതം അനിഷ്ടമായി അരിഷ്ടമായി തീർന്നിട്ടുള്ളവരെ നിങ്ങളെ ദൈവം സന്തോഷിപ്പിക്കുന്നു. അടുത്ത ഒരു ഭാഗം പറഞ്ഞത് മത്തായിയുടെ സുവിശേഷം 5:45, നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും മേൽ മഴ പെയ്യിക്കുന്നു. ദൈവം ശത്രുവിനെയും മിത്രത്തെയും ഒരുപോലെ കണക്കാക്കാൻ നമ്മെ പഠിപ്പിക്കുകയാണ്. നീതി കെട്ടവരുടെ മേലും നീതിമാന്മാരുടെ മേലും ദൈവം അനുഗ്രഹം ചൊരിഞ്ഞുകൊണ്ടിരിക്കുകയാണ്. വെട്ടല്ല പിതാവേ, വെട്ടിക്കളയല്ലേ, ഒരു പ്രാവശ്യം കൂടെ ഞാൻ നനയ്ക്കട്ടെ, ഒരു പ്രാവശ്യം കൂടെ ഞാൻ വെള്ളമൊഴിക്കട്ടെ, ഗുണപ്പെടുമോ എന്നറിയാമല്ലോ. നീതിമാന്മാരുടെ മേലും നീതി കെട്ടവരുടെ മേലും ദൈവം അനുഗ്രഹം തരുന്നു. ഇവിടെ നിന്ന് ദൈവമക്കൾ പഠിക്കേണ്ട ഒരു പാഠം, നിനക്കനുകൂലമായിട്ടുള്ളവന് മാത്രം നീ അനുകൂലമായി പ്രവർത്തിക്കരുത്. നിനക്ക് പ്രതികൂലമായി നിൽക്കുന്ന വ്യക്തിയോടും നീ സ്നേഹമായി പെരുമാറണം. നിന്നെ ഉപദ്രവിച്ചവന് വേണ്ടി നീ പ്രാർത്ഥിക്കണം. അതാണ് യിരെമ്യാ പ്രവാചകൻ പറഞ്ഞത്, നിങ്ങളെ ബദ്ധരാക്കി കൊണ്ടുവന്നവരെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. യിരെമ്യാവിൻ്റെ പുസ്തകത്തിൽ അതാണ്, ബാബേൽ പ്രവാസത്തിൽ നിരാശയായിരിക്കുന്ന തങ്ങളുടെ കിന്നരങ്ങൾ അലറി വൃക്ഷത്തിൻ്റെ മേൽ തൂക്കിയിട്ട ഒരു ജനത്തെ 137-ാം സങ്കീർത്തനത്തിൽ നാം വായിക്കുകയാണ്. വിവരിക്കാനുള്ള സമയമില്ലെങ്കിലും കേൾക്കുന്ന ദൈവമക്കൾ വേദപുസ്തകത്തിൽ എല്ലാ ഭാഗവും അറിയാമെന്ന വിശ്വാസത്തിലാണ് ഞാനിങ്ങനെ ഓടിച്ചു പോകുന്നത്.
ബാബേൽ നദീതീരത്തിരിക്കുന്ന ആ ജനം തങ്ങളുടെ കിന്നരങ്ങൾ അലറി വൃക്ഷത്തിന് മേൽ തൂക്കിയിട്ട് പിറുപിറുത്ത് ശപിച്ച് പ്രാഗി നേർന്ന് ജീവിതത്തെ അലങ്കോലപ്പെടുത്തിയിരിക്കുന്നത് കണ്ടിട്ട് യഹോവയായ ദൈവം യിരെമ്യാ പ്രവാചകന്റെ കൈവശം പിന്നെ ഒരു വലിയ ദൂത് കൊടുക്കാൻ ഏൽപ്പിച്ചു വിടുകയാണ്. യിരെമ്യാ പ്രവാചകൻ അത് മറ്റൊരാളുടെ കൈവശം അവരുടെ കയ്യിലേക്ക് കൊടുത്തയക്കുമ്പോൾ പറയുന്ന 2-3 കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. ഒന്ന്, ഏ ഇസ്രയേൽ ജനമേ, നിങ്ങൾ എന്തിനാണ് ഇങ്ങനെ നിരാശപ്പെടുന്നത്? നിങ്ങൾ എന്തിനാണ് അവിടെ ഇങ്ങനെ കഷ്ടപ്പെടുന്നത്? നിങ്ങൾ നിരാശപ്പെട്ട് നിശബ്ദരായി അലങ്കോലപ്പെട്ട് ജീവിക്കരുത്. നിങ്ങൾ വീടുകളെ പണിത് ജീവിക്കണം, അതിനകത്ത് നിങ്ങൾ താമസിക്കണം. ഭാര്യമാരെ പരിഗ്രഹിച്ച് കുഞ്ഞുങ്ങളുണ്ടാകട്ടെ, കുറഞ്ഞു പോകരുത് അവിടെ. നിങ്ങൾ തോട്ടങ്ങൾ വെച്ച് പിടിപ്പിച്ച് ഫലഭൂയിഷ്ഠമായി ജീവിക്കുക, സന്തോഷപ്രദമായി ജീവിക്കുക. പോരാ, നിങ്ങളെ ബദ്ധരാക്കി കൊണ്ടുവന്നിട്ടുള്ളവരെ ഓർത്ത് നിങ്ങൾ പ്രാർത്ഥിക്കണം. നിങ്ങളുടെ ശത്രുക്കളെ ഓർത്ത് പ്രാർത്ഥിക്കണം. അതൊരു ദൈവിക സ്വഭാവമാണ്. നന്മ ചെയ്തവന് നന്മ എന്നല്ല, തിന്മ ചെയ്തവനും നന്മ ചെയ്യാൻ ദൈവമക്കൾക്ക് സാധിക്കണം. അതിന് ഇടുങ്ങിയ മനസ്സുള്ള ഒരാൾക്ക് സാധ്യമല്ല. വിശാലമായ ഹൃദയം, അതാ പറഞ്ഞത്, നീതി കെട്ടവരുടെ മുമ്പിലും നീതിമാന്മാരുടെ മുമ്പിലുമൊക്കെ ഒരുമിച്ച് മഴ പെയ്യിക്കാൻ തക്കവണ്ണം വിശാല ഹൃദയമുള്ളവനാണ് ദൈവം. അതുകൊണ്ടാണ് സങ്കീർത്തനക്കാരൻ പറഞ്ഞത്, അവൻ നല്ലവനല്ലോ. നല്ലവനെ അത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ. ഒരു വ്യക്തി പിറുപിറുത്ത് ദേഷ്യപ്പെട്ടിരിക്കുന്നതായി കണ്ടപ്പോൾ നല്ലൊരു വ്യക്തി പറഞ്ഞു, എന്താണ് നിൻ്റെ വിഷയം? അവൻ പറഞ്ഞു, എനിക്ക് മൊത്തത്തിൽ ദേഷ്യമാണ്, എല്ലാവരോടും ദേഷ്യമാണ്, ആരും എന്നെ സഹായിക്കുന്നില്ല, ഞാനും ആരും സഹായിക്കത്തില്ല. അങ്ങനെ മൊത്തത്തിൽ അസ്വസ്ഥനായി മനസ്സ് നുറുങ്ങി എന്ത് ചെയ്യണമെന്നറിയാതെ കോപിഷ്ഠനായിരിക്കുന്ന ഒരാളോട് അവൻ്റെ വിഷയങ്ങൾ ചോദിച്ചപ്പോൾ പല പല പ്രതിസന്ധികളെക്കുറിച്ചും പലരും അവനെ പരിഹസിച്ചതിനെക്കുറിച്ചും അവൻ്റെ മനസ്സ് മൊത്തത്തിൽ ഒരു പ്രതികാര മനോഭാവത്തിലായിരിക്കുന്നതിനെക്കുറിച്ചൊക്കെ സങ്കടം പറഞ്ഞ് കേൾപ്പിച്ചപ്പോൾ ആ പുസ്തകത്തിൽ ഞാൻ വായിച്ചത്, അവൻ്റെ കയ്യിലേക്ക് ചെന്യായം കലക്കിയ കട്ടിയായ കയ്പുള്ള ഒരു ഗ്ലാസ് വെള്ളം എടുത്തു കൊടുത്തു. അടുത്ത കയ്യിലേക്ക് ഒരു ഗ്ലാസ്സിൽ അര ഗ്ലാസ് ശുദ്ധവെള്ളവും എടുത്തു കൊടുത്തു. എന്നിട്ട് പറഞ്ഞു, നീ ഒരു കാര്യം ചെയ്യുക, ഈ ഫുൾ നിറവുള്ള നിറഞ്ഞിരിക്കുന്ന കയ്പ് വെള്ളം ഈ പകുതി ഉള്ള നല്ല വെള്ളത്തിലേക്ക് ഒഴിക്കാൻ പറഞ്ഞു. അവനത് ഒഴിച്ചു, കുറേ ഒഴിച്ചു.
അതിനുശേഷം പറഞ്ഞു, ഇനി ആ ഒഴിച്ച വെള്ളം കുടിക്കാൻ പറഞ്ഞു. ആദ്യത്തെ വെള്ളം കുടിച്ചപ്പോൾ കയ്പാണെന്നറിയാം. രണ്ടാമത്തെ ഗ്ലാസ്സിലെ വെള്ളം കുടിച്ചു, അതും കയ്പാണെന്ന് പറഞ്ഞു. കാരണം ഈ വെള്ളം അങ്ങോട്ട് ഒഴിച്ചിരുന്നു. അയ്യോ, ഇത് രണ്ടും കയ്പാണെന്ന് അവൻ പറഞ്ഞു. ശരി, മതി, പോരെ, ഈ രണ്ട് ഗ്ലാസ്സുമായി നമുക്ക് പോകാം. വിശാലമായിരിക്കുന്ന ഒരു തടാകത്തിലേക്ക് പോയിട്ട് വളരെ വീതി വിസ്തൃതമായ ഒത്തിരി വെള്ളമുള്ള ഒരു തടാകത്തിലേക്ക് ചെന്നിട്ട് ആ തടാകത്തിലേക്ക് ഈ രണ്ട് ഗ്ലാസ്സിലെ വെള്ളം ഒഴിക്കാൻ പറഞ്ഞു. രണ്ട് ഗ്ലാസ്സിലെ വെള്ളവും ആ തടാകത്തിലേക്ക് ഒഴിച്ചു. ഇനി ആ വെള്ളം എടുത്ത് കുടിക്കാൻ പറഞ്ഞു. ആ വെള്ളം എടുത്ത് കുടിച്ചു, കയ്പേ ഇല്ല, ഒരു രുചി വ്യത്യാസവും ഇല്ല. ആ നല്ല മനുഷ്യൻ പറഞ്ഞു, നിൻ്റെ ഗ്ലാസ്സിൽ അര ഗ്ലാസ് വെള്ളമേ ഉണ്ടായിരുന്നുള്ളൂ. ഇടുങ്ങിയ ഗ്ലാസ്സാണത്, അല്പം മാത്രമുള്ള ഗ്ലാസ്സാണത്, വെറും നാരോ, വളരെ ഇടുങ്ങിയ ഒരു ഗ്ലാസ്. ആ ഗ്ലാസ്സിലേക്ക് കയ്പൊഴിച്ചത് കൊണ്ടാണ് ആ ഗ്ലാസ്സിൽ വീണ്ടും കയ്പ് വന്നത്. വിശാലമേറിയ തടാകത്തിലേക്ക് വെള്ളമൊഴിച്ചപ്പോൾ അവിടെ കയ്പില്ല. ഇടുങ്ങിയ മനസ്സിലേക്ക് ഒരു ചെറിയ വിഷമം വന്നാലും വളരെ വലിയ വിദ്വേഷവും കയ്പിൻ്റെ അനുഭവവും ആയിരിക്കും. എന്നാൽ വിശാല ഹൃദയത്തിലേക്ക് എന്ത് പരിഹാസം വന്നാലും ആര് ശപിച്ചാലും കുറ്റം പറഞ്ഞാലും സന്തോഷത്തോടെ സഹിക്കാൻ കഴിയണമെങ്കിൽ നിനക്കൊരു വിശാല ഹൃദയം വേണം. ഈ തടാകം പോലെ നിനക്കൊരു വിശാല ഹൃദയം വേണം. ആ ഗ്ലാസ്സിലെ അര ഗ്ലാസ് വെള്ളം പോലുള്ള ഇടുങ്ങിയ ഹൃദയം കൊണ്ട് നീ നടന്നാൽ, ഒരു സ്വാർത്ഥനായിട്ട് നീ നടന്നാൽ നിനക്കൊരിക്കലും സമാധാനം കിട്ടുകയില്ല. ഒരു വിശാല ഹൃദയം. എന്നെ കേൾക്കുന്ന പ്രിയപ്പെട്ടവരെ, അമ്മായിയമ്മ എന്തെങ്കിലുമൊക്കെ ഒന്ന് ദേഷ്യപ്പെടുകയോ സങ്കടം പറയുകയോ ചെയ്യുമ്പോൾ പെട്ടെന്ന് പ്രതികരിക്കാതെ വിശാല മനസ്സോടെ അമ്മയാണ് എന്നൊരു ചിന്ത വന്നാൽ ആ അമ്മായിയമ്മയെ സ്വന്തം അമ്മച്ചിയായി കാണാൻ കഴിയും. മദർ ഇൻ ലോ അല്ല, മദർ ഇൻ ലവ് ആക്കി മാറ്റാൻ സാധിക്കും. ഇവിടെയാണ് സുവിശേഷം. ഇതാണ് സത്യസുവിശേഷം. അച്ഛൻ സമയമായതുകൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ ഓർക്കുക, രണ്ട് കാര്യമാണ് നമ്മൾ ഇന്ന് പഠിച്ചത്. തുടർന്ന് ബാക്കി കാര്യങ്ങൾ പഠിക്കും. ഒന്ന്, കുരുടന്മാർക്ക് കാഴ്ച കൊടുത്ത ദൈവമാകയാൽ ദൈവത്തെ സ്തുതിക്കണം. നീതിമാന്മാരുടെയും നീതികെട്ടവരുടെയും മേൽ മഴ പെയ്യിക്കുന്ന ദൈവം, ശത്രുവിനെയും മിത്രത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ പഠിപ്പിച്ച ദൈവത്തിനായി സ്തോത്രം. ഉപദ്രവിക്കുന്നതിൻ്റെ നേരെ നോക്കി ചിരിക്കാൻ പറ്റുന്ന വിശാല ഹൃദയമുള്ളവനാക്കി എന്നെ മാറ്റിയ ദൈവത്തിനായി സ്തോത്രം. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൽ നിറഞ്ഞ് അന്യഭാഷയിൽ ശിഷ്യന്മാർ സംസാരിച്ചപ്പോൾ ചിലർ വന്നു പറഞ്ഞു, നിങ്ങൾ പുതുവീഞ്ഞ് കുടിച്ചല്ലേ തുള്ളുന്നത്, ഇവർ പുതുവീഞ്ഞ് കുടിച്ച് പുലഭം നടത്തുന്നു എന്ന് പറഞ്ഞപ്പോൾ അവരെ നോക്കിയിട്ട്, സഹോദരന്മാരെ, നിങ്ങൾ വിചാരിക്കുന്ന പോലെ അല്ല, ഞങ്ങളാരും വീഞ്ഞു കുടിച്ചവരല്ല. വളരെ സമചിത്തയോടെ, വളരെ സമാധാനത്തോടെ തങ്ങളെ കളിയാക്കുന്നവനെ നോക്കിയിട്ട് സഹോദര എന്ന് വിളിക്കാൻ കഴിഞ്ഞ പത്രോസിനെയും കൂട്ടരെയും നമ്മളവിടെ കാണണം. പ്രിയപ്പെട്ട ദൈവമക്കളെ, അനുഗ്രഹിക്കപ്പെട്ടവരെ, പരിഹസിക്കുന്നവനെ സഹോദര എന്ന് വിളിക്കാനുള്ള മനസ്സാണ് ആ ശിഷ്യന്മാർക്കുണ്ടായിരുന്നത്. എന്താ കാരണം? അവരുടെ മേൽ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് ആവസിച്ചു. ദൈവാത്മാവ് വരുമ്പോഴാണ് സഹോദരനെ സഹോദരനായി കാണാനും ശത്രുവിനെ മിത്രമായി കാണാനും നമുക്ക് സാധ്യമാകത്തുള്ളൂ. ആ ആത്മാവിനെ പ്രദാനം ചെയ്ത ദൈവത്തെ മഹത്വപ്പെടുത്താം. കണ്ണുകളടച്ച് പ്രാർത്ഥിക്കാം. ഞങ്ങളുടെ കർത്താവും ഞങ്ങളുടെ ദൈവവുമേ, നന്ദിയോടെ നന്ദിയോടെ വീണ്ടും ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു കർത്താവേ. യഹോവയ്ക്ക് സ്തോത്രം പാടുക, അവൻ നല്ലവനാണ്, അവൻ്റെ ദയ എന്നേക്കുമുള്ളത്. അവൻ കുരുടന്മാർക്ക് കാഴ്ച കൊടുത്ത ദൈവമാണ്. അവൻ യഥാർത്ഥ കാഴ്ചപ്പാട് തന്ന ദൈവമാണ്. നന്ദിയോടെ സ്തോത്രം. ഹല്ലേലൂയ. നീ ഞങ്ങൾക്ക് കാഴ്ചപ്പാട് തന്നതുകൊണ്ട് സ്തോത്രം. ശത്രുവിനെയും മിത്രത്തെയും ഒരുപോലെ സ്നേഹിക്കാൻ നീ പഠിപ്പിച്ചതിനാൽ ഞങ്ങൾ നിന്നെ സ്തുതിക്കുന്നു കർത്താവെ, സ്തോത്രം ചെയ്യുന്നു. ഞങ്ങളെ അനുഗ്രഹിക്കണമേ, മാനവ മഹത്വം എടുക്കണം. യേശുവിൻ്റെ പൊന്നുനാമത്തിൽ തന്നെ ആമേൻ.
Kulo Tebadu Manhar JS Creation Basmodito Kadisto Yakuboyo Suryoito Basmodito Kadisto Yakuboyo Suryoito.